നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചേലക്കര യൂണിറ്റ് സമ്മേളനം നടന്നു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ചേലക്കര യൂണിറ്റ് സമ്മേളനം ഞായറാഴ്ച 3 മണിക്ക് തോന്നൂർക്കര ഗ്രാമീണ വായനശാലയിൽ വെച്ച് ചേർന്നു. കെ എം വിനീത് അധ്യക്ഷത വഹിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു. പി വി ബഷീർ പരിഷത്ത് ഗാനം ആലപിച്ചു. യൂണിറ്റ് സെക്രട്ടറി മേരി ജയന്തി പ്രവർത്തന റിപ്പോർട്ടും യൂണിറ്റ് സംഘടനാ റിപ്പോർട്ട് പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം സി എസ് ഉണ്ണികൃഷ്ണനും അവതരിപ്പിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, മേഖലാ സെക്രട്ടറി ടി വി മോഹൻദാസ്, എം എൻ നീലകണ്ഠൻ എന്നിവർ സംസാരിച്ചു. വിജ്ഞാനോത്സവത്തിൽ പങ്കെടുത്ത് സബ് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയ പരിഷത്തിന്റെ ബാലവേദി അംഗം കൂടിയായ ആദിത്യ ശങ്കറിനെ സമ്മാനം നൽകി ആദരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി കെ എം വിനീത്, വൈസ് പ്രസിഡന്റായി N M Shanavas, secretary Mary Jayanti, joint സെക്രട്ടറിമാരായി M K Prakashan, executive അംഗങ്ങളായി ജലീൽ, ശങ്കർദാസ്, പ്രമീള എന്നിവരെ തെരഞ്ഞെടുത്തു. പ്രിയ മോഹൻദാസ്, സുമിഷ സന്തോഷ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, CCV.